ഹലോ, real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ വർഷം കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു Valentine's day യുടെ വിശേഷമാണ്. അത് ഷെയർ ചെയ്യേണ്ട വിശേഷം തന്നെയാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതേ പിള്ളേർ രാവിലെ തന്നെ ഒരു love ലെറ്റർ ബോക്സൊക്കെ കോളേജിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർക്ക് വേണമെങ്കിലും ഇടാം, ടീച്ചേഴ്സിന് ഇടാം, പിള്ളേർക്ക് ഇടാം, എല്ലാവർക്കും ഇടാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ, പിള്ളേരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബോക്സിലോട്ട് എത്തി നോക്കുന്നു. അപ്പോൾ ബോക്സിൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പേപ്പേഴ്സ് കളക്ട് ചെയ്തിട്ട് ഇവിടുത്തെ എല്ലാ സ്റ്റാഫ്സിനും അവരുടെ പാർട്ട്നേഴ്സ് എഴുതുന്ന പോലെ എഴുതിയിട്ട് അതിനകത്ത് ഇട്ടു. അപ്പം ഞാൻ അവരുടെ പേഴ്സണലി എല്ലാവരുമായിട്ട് എനിക്ക് ബന്ധമുള്ളതുകൊണ്ട് അവരുടെ വീട്ടിലെ കാര്യങ്ങളും എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയുന്നുണ്ട്. അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എങ്ങനെ എഴുതും എന്നുള്ളത് ഒരു മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ എല്ലാവർക്കും ലെറ്റർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതേ പിള്ളേർ വന്നു, എല്ലാവർക്കും ലെറ്റർ കൊടുത്തു, ബോക്സ് പൊട്ടിച്ച് ലെറ്റർ കിട്ടി, എല്ലാവർക്കും കൊടുത്തു. സത്യം പറഞ്ഞാൽ എഴുതി അതിനകത്ത് ഇട്ടപ്പോൾ എനിക്ക് എന്ത് തോന്നി, അയ്യോ ഇടണ്ടായിരുന്നു, ഇനി അവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. വെള്ളിയാഴ്ചയാണ് ലെറ്റർ ഇട്ടത്. അൺഫോർച്ചുനേറ്റ്ലി പിന്നെ ശനിയും കഴിഞ്ഞു ഞായറും കഴിഞ്ഞു, തിങ്കളാഴ്ചയാണ് അൺബോക്സിങ് നടക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച വരെ ഞാൻ സത്യം പറഞ്ഞാൽ അക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തു. എന്നിട്ടതേ എല്ലാ സ്റ്റാഫ്സിനും കൊടുത്തു. അപ്പോൾ അവിടെ ഇല്ലാത്തവരുടെ അവർ കൈ പിടിച്ചുകൊണ്ടിരുന്നു കുട്ടികൾ. അപ്പോൾ ഓരോരുത്തർക്കും കിട്ടിയപ്പോൾ അവരുടെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായി. ഗൈസ്, നിങ്ങളിതുപോലെ ചെയ്തിട്ടുണ്ടോ? ഒന്ന് ചെയ്ത് നോക്കണം. അവരുടെ പ്രിയപ്പെട്ടവർ പലരും ഇത് കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു, ഓ പിന്നെ എൻ്റെ കെട്ടിയവൻ അല്ലെങ്കിൽ എൻ്റെ കെട്ടിയോൾ എനിക്ക് എഴുതാനേ സാധ്യതയില്ല, അല്ലെങ്കിൽ അവനൊരിക്കലും ഇങ്ങനെ എഴുതില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് കിട്ടിയപ്പോൾ പലരുടെയും മനസ്സ് നിറഞ്ഞു. അപ്പോൾ ഇത് തുറന്ന് വായിക്കുമ്പോഴുള്ള അവരുടെ ഓരോരുത്തരുടെയും ആ ഒരു മുഖഭാവം ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ് ഞാനിതിവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങളത് കാണണം. ഓരോരുത്തരും എത്രത്തോളം കൊതിക്കുന്നുണ്ട് അവരുടെ പങ്കാളിയുടെ അടുത്ത് നിന്നും ഒരു ഇതുപോലെ ഒരു love ലെറ്ററിന് ഇക്കാലത്തും എന്ന് ആലോചിക്കണം. നമുക്ക് വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉണ്ട്, പക്ഷേ ഇതിനു വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ നമ്മുടെ ഷീന മാഡമൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഞാനിത് വീട്ടിൽ പോയി ചേട്ടൻ്റെ കൂടെ ഇരുന്ന് വായിച്ചോളാം എന്നൊക്കെ പറഞ്ഞു വായിച്ചു വന്ന് റിവ്യൂ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാനാണ് എഴുതി ഇട്ടത് എന്നുള്ളത് ഹാൻഡ് റൈറ്റിംഗ് കണ്ടപ്പോൾ ചിലർക്കൊക്കെ സംശയം തോന്നിയെങ്കിലും ഓക്കെ. അപ്പോൾ ഇതാണ് ഓരോരുത്തരുടെ ഒരു എക്സ്പ്രഷൻ.
അപ്പോൾ ചേ ചിലർ വായിക്കാതെ ഭദ്രമായി വീട്ടിൽ കൊണ്ടുപോയവരുണ്ട്, ചിലർ ഒളിഞ്ഞു നിന്ന് വായിച്ചവരുണ്ട്, ചിലർ വായിച്ച് അങ്ങ് നിർവൃതി അടയുക. ഗൈസ്, എനിക്ക് അവരുടെ ഒരു ഫേസിൽ കണ്ട ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സ് നിറഞ്ഞു സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇതിൽ ഒന്നിലധികം ലെറ്റർ കിട്ടിയവരുണ്ട്, പിള്ളേരുടെ അടുത്തുനിന്ന് ലെറ്റർ കിട്ടിയവരുണ്ട്. പക്ഷെ അതുകൂടാതെ ഒരു ലെറ്ററും കിട്ടാതെ എൻ്റെ അടുത്ത് കിട്ടിയവരെ ഒന്ന് കാണുക തന്നെ വേണം. കല്യാണം കഴിക്കാത്ത കുട്ടിക്ക്, അതായത് നമ്മളെ സ്റ്റാഫ് റൂമിൽ കല്യാണം കഴിക്കാത്തൊരു കുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് ആ ടീച്ചർക്ക് ഞാൻ ലെറ്റർ കൊടുത്ത സമയത്ത് ആരോ ഒരു ഭൂമിയുടെ ഒരു കോണിൽ നിന്ന് എഴുതുന്ന ഒരു അജ്ഞാത കാമുകൻ. അപ്പോൾ അവളത് വായിച്ചപ്പോൾ അവളുടെ ഫേസ് വേറെ തന്നെയായിരുന്നു. അവൾ അറിയാതെയാണെങ്കിലും ഒന്ന് കൊതിച്ചു. ഇങ്ങേരുടെ റൊമാൻസ് ഒന്ന് കാണേണ്ടതായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.